ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുതിര ഉണ്ടാക്കല. ഈ വീടിന്റെ, വീടെ കുതിര എന്ന് പറയല്. എല്ലാ സ്ഥലത്തും എന്നാടാ പറയല്? ഏ?
ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി കുതിര ഉണ്ടാക്കല്.
ഇന്നത്തെ പരിപാടി ഒരു കഴുതയെ കൊണ്ട് എങ്ങനെ ഒരു കുതിര ഉണ്ടാക്കാന്നുള്ളതാണ്. അതിപ്പോ
അത് ഇതാ, കഴുതനെ കിട്ടിയിട്ടുണ്ട്. ഇനി കുതിര ഉണ്ടാക്കാൻ നോക്കാന്ന്. കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ സ്കഫോൾട്ട് മരത്തിന്റെ, അത് ഞാൻ തന്നെ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. കാരണം അപ്പുറം അയൽവാസികളടുത്തെല്ലാം ഉണ്ട്, അവിടെ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് ഒപ്പിക്കുന്നതിനെക്കാട്ടിലും നമ്മളത് നമുക്ക് കുറേ ആവശ്യങ്ങളുണ്ട് ഇനി. അന്നേരം നമ്മൾ തന്നെ സ്വന്തം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഉണ്ടാക്കാൻ പോക്കാണ്. അതിനുള്ള സാമഗ്രികളെല്ലാം നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. എല്ലാം മെഷീന്, കട്ടിങ് മെഷീന്, മരം, എല്ലാ സാധനവും ഉണ്ട്. അന്നേരം അതെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കലാണ് ഇന്നത്തെ പരിപാടി. എടാ, അതൊന്ന് കുത്തടാ. വെറുതെ. നമ്മളെ മെഷീൻ വർക്ക് ചെയ്യുന്നില്ല, അതൊന്ന് കുത്തട്ടെ കേട്ടോ, വെയിറ്റ്. ഇവിടെ രണ്ടാൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാം ഒന്നിൽ കുത്തി നോക്ക്, എന്താണ് ഇതാണ്. ആ. കറണ്ട് കിട്ടോ ഇന്ന്?
കറണ്ട് ഉണ്ടല്ലോ.
ഏ?
കറണ്ട് ഉണ്ട്. അല്ല. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് കൊടുക്ക്.
ഒരു മിനിറ്റ്, ഇത് കുത്ത്.
എടാ, ഇതിന്റെ തല കാണുന്നില്ല, ബാഹ്യ.
തല കാണൂല, കുതിരയല്ലേ ഇപ്പൊ ആക്കുന്നത്, കഴുതയല്ലേ? തല കാണൂ?
ഇല്ലാന്ന്.
ആ, എല്ലാം കാണൂ. കാണുന്നുണ്ടല്ലോ എന്റെ തല.
ഇല്ല.
എന്ത്? എന്തേ?
ഓക്കെ.
ആ, നമ്മളെ കുറച്ച് നമ്മളെ ഹിന്ദിക്കാരെ പിടിക്കണം എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ പിടിക്കണേ.
അവരെ പണികളെല്ലാം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട്?
നമ്മള് കുറേ സമയം തുടങ്ങിയതല്ലേ.
ഇത് രാവിലെ മുതലേ തുടങ്ങിയതാ. അതിനിടക്ക് കത്തലിടക്ക് ഇത് കണ്ടുപിടിച്ചാ ഇപ്പൊ കറണ്ട് ലൈനെല്ലാം.
വയസ്സുകാലത്ത് ഇതില്ല.
മാസ്റ്റർ വന്നേരം. खलास हो गया काम, खलास हो गया?
इधर का खल्लास है, चट आउट का करेगा।
അതെയാ? അപ്പൊ ഇങ്ങനെ പണി നടന്നോണ്ടിരിക്കലാന്ന്. ഓക്കെ. इधर का खलास है, अभी किधर डालेगा? Sit out. पूरा राजस्थान, राजस्थान। आपका काम दिखाओ, आओ, आओ. ഇവന്റെ പണി പറയാൻ കേട്ടോ, വാ. ആവോ, ആവോ. നമ്മളെ ഇവന്റെ പണിയാണ് ഇത്, നമ്മളെ സ്റ്റെപ്പ്. സ്റ്റെപ്പിന് ഇനി കുറേ ഇത് സാധനങ്ങളെല്ലാം വരാനുണ്ട്. ആ, ഇതാണ് ഇവന്റെ പണി, സ്റ്റെപ്പ് അല്ലേ?
अच्छा, अभी और बहुत कितना काम का बाकी है? बहुत काम बाकी है ना?
ഓന്റെ വാക്കിൽ അച്ഛനായിരിക്കുമല്ലോ. പക്ഷെ എന്നാലും നീ അച്ഛനെ വിളിക്കാൻ പാടില്ല എന്നോട് ഇവിടെ.
നിങ്ങൾ മിണ്ടാണ്ടിക്ക, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരെ മിണ്ടാണ്ടിക്ക.
എന്നാലും ഓൻ ഹിന്ദിക്കാരനാന്ന് വെച്ചിട്ട് അങ്ങനെ അച്ഛനെ വിളിക്കണം നീ മനസ്സിലാക്കി.
ഓരോ ദേഷ്യം വരുന്നെങ്കിൽ ഓനെ അടിച്ചോ.
ടൈൽസ് വെച്ച ശരിയായില്ല, നീ അത് പറ. നീ അവന്റെ അച്ഛനെല്ലാം പറയണ്ടായിരുന്നു.
ഇത് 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 എന്റെ പണിയാണ് കേട്ടാ. ഇതിന്റെ വീഡിയോ വരാനുണ്ട്. ഇതിന്റെ വീഡിയോ വരാനുണ്ട്, റഷീദിന്റെ പണി.
യൂട്യൂബർ ആണെങ്കിലും വെറും പൊട്ടിപ്പണിയാ, പൊട്ടിപ്പണി.
ആ.
അച്ഛൻ്റെ വീഡിയോ വന്ന്.
ഏത്?
അച്ഛൻ്റെ വീഡിയോ വന്ന്.
ഏതാ? അതാ ആ അക്ഷയന്റെ വീഡിയോയിലുണ്ട്. ഇനിയിപ്പോ എന്റെ വീഡിയോയിൽ വരാനുണ്ട്. ഇവർക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ടായിന് കേട്ടോ ടൈലിടാൻ വേണ്ടി. കാരണം മട്ടം തെറ്റിയിട്ട്. അതിന് മട്ടം എന്നല്ലേ പറയല്? ആ, ബിൽഡിങ്ങേ മട്ടം തെറ്റിയിട്ടുണ്ട്.
ബിൽഡിംഗ്.
അതിന്റെ എല്ലാം കുറെ വീഡിയോ ചെയ്ത് കാണിച്ചത്. എന്താ ചെയ്യാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞു, ബിൽഡിങ് എടുത്തു കഴിഞ്ഞു.
ഒരാളെ ഏൽപ്പിച്ചിട്ട് ശശിയായി പോയി.
ഒരാളെ ഏൽപ്പിച്ച് ശശിയായി പോയാ.
ശശിയായി
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞത് നമ്മളിനി ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
ജാതകം ചെയ്തിട്ട് കാര്യമില്ല.
അന്നേരം ഇവരെ പണി നടക്കുന്നുണ്ട്. എന്റെ പണി നടക്കട്ടെ. കുതിര ഉണ്ടാക്കലാന്ന്. ഇതേപോലത്തെ കുതിരയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടാ. ഇതേപോലത്തെ നല്ല നല്ല അടിപൊളി സെറ്റപ്പ് ആയിരിക്കും. ഇത് ഓടാത്ത കുതിരയാണ്, എന്റെ ഓടും കുതിര.
അതെ, റെന്റിന് വേണമെങ്കിൽ അത് കൊടുക്കൂ.
ആ
പിന്നെ ലിങ്കില് അല്ല, താഴെ കൊടുക്കൂ ലിങ്ക്,
ആ
അതിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ ക്ലിക്ക് ചെയ്യുക.
മറ്റേ കുതിര വാടക.
അന്നേരം നമ്മൾ പണിയെടുക്കട്ടെ. നല്ല മഴയുണ്ട് കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഒരു സൈഡ് അടിച്ച് ഇനി ഒരു സൈഡും കൂടി ഇതേപോലെ അടിക്കണം. എന്നിട്ട് രണ്ട് ഭാഗത്തും രണ്ട് പലകയെല്ലാം വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ ഫൈനലി ഇത്ര ആയിട്ടുണ്ട്. നമ്മളെ ഇത് അത്യാവശ്യം ഹൈറ്റെല്ലാം ഉണ്ട് കേട്ടാ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടില്ലെങ്കിൽ അടിപൊളിയാണ്. അച്ഛേ, മരം കഴിഞ്ഞ് കുറച്ച് മുകളിൽ നിന്ന് മരം എടുത്തിട്ടെ.
അപ്പം ഫൈനലി നമ്മളെ ഇത് റെഡി ആയിട്ടാ കുതിര. ഇതിനാ പോയിനി?
കളിക്കാൻ.
കളിക്കാനാ? നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ആണിയെല്ലാം അടിക്കാനുണ്ട് കേട്ടോ കുറേ സ്ഥലത്ത്. സംഭവം സെറ്റായി. ഇനി കേറി നോക്കട്ടെ ഇതിന്റെ മുകളിൽ. ഏ ഏ ഇത് വലിയ ഐറ്റം ഒന്നുമില്ലല്ലോ. അപ്പോൾ മഴ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെതാ ഇരുട്ട് പിടിച്ച മഴ. മഴ വരുന്നേ പോന്നു. ഇവിടെ പണി നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതും കൂടെ ഉള്ളൂ കേട്ടോ ബാക്കി. അപ്പോക്സി കഭി കൽ സ്റ്റാർട്ട് കരേ?
नहीं। कल नहीं, अभी स्टेप बाकी है ना।
हाँ।
अंदर का भी।
हाँ।
पूरा फिनिश हो जाएगा उस टाइम।
उसी टाइम।
हाँ।
हाँ।
थोड़ा ग्राउंडर का काम है बाथरूम के अंदर।
ആ, ഓക്കെ ഓക്കെ. നമ്മൾ ഉള്ളിൽ പോയിട്ട് നമ്മളെ പണി എടുക്കട്ടെ. നമ്മളെ പണിക്ക് വേണ്ടിയിട്ടാണ് ഇതാക്കിനേട്ടാ. എനക്ക് കുറേ പുട്ടിയിടാനുണ്ട് ഉള്ളിൽ.
4 इंची।
उधर और उधर और नहीं है ना, सही है। അപ്പോൾ കണക്കിടെ പണികളുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഇതാണ് പരിപാടി. ഇതെല്ലാം ഇനി പോളിഷ് ചെയ്യാനുണ്ട് എനിക്ക്. പോളിഷിന്റെ മെഷീൻ കണ്ട.
वो नीचे कुछ।
ആ, നീച്ചറക്കെ നീച്ചറക്കെ. അപ്പോൾ ഞാൻ ഈ റൂമിൽ രണ്ട് റൂമാട്ടോ, രണ്ട് റൂം ഫുള്ള് പുട്ടിയിട്ടിട്ട് പെയിന്റ് അടിക്കേണ്ട പരിപാടിയാണ്. ഓൾറെഡി ഞാൻ ഇത് മൊത്തം ഒരു റൗണ്ട് പുട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാം റൗണ്ടും കൂടി ഇടണം. രണ്ട് റൗണ്ട് പുട്ടിയിട്ടിട്ടാണ് പോളിഷ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന്റെ മുകളിൽ പ്രൈമർ അടിക്കണം, അതിന്റെ മുകളിൽ പെയിന്റ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ ഒരു റൗണ്ട് മാത്രമേ പൊട്ടിയിടുന്നുള്ളൂ. ഒരു റൗണ്ട് പൊട്ടിയിട്ടിട്ട് ആ ഫിനിഷിങ്, ഒരു റൗണ്ട് പൊട്ടിയിട്ടാൽ അത്യാവശ്യം ഫിനിഷിങ് കിട്ടുന്നേ. പിന്നെ ദാ ഇതെല്ലാം പൊട്ടിയിട്ടിട്ട് ഞാൻ മൊത്തം ഫിനിഷ് കിട്ടാൻ വേണ്ടി വരച്ചേരെ കിട്ടിയതാണ്. പക്ഷെ നല്ല മിനുസമുണ്ട്. ഇത് മറ്റേ പുറം കാണുന്നത് നോക്കണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ പ്രൈമറും പെയിൻറ്റും വരുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയാവും. അന്നേരം ഞാൻ മെഷീൻ വാടകയ്ക്ക് വാങ്ങിച്ചോണ്ടതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീർക്കും വേണം ഇത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് വാടകയ്ക്ക് വാങ്ങിച്ച മെഷീനാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ കുതിരേന്റെ മുകളിൽ തന്നെ കയറിയിട്ട് നമുക്ക് ചെയ്തു നോക്കാം. അടിപൊളിയാണ്, നല്ല സ്ട്രോങ് ഉണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. മാസ്ക് ഇടണം, ഫുള്ള് പൊടിയാണ്. പൊടിയിനുള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഇതാണ് സംഭവം. അതങ്ങനെ ഫുള്ള് പോളിഷ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇനി ഞാൻ പ്രൈമർ അടിക്കും, പെയിന്റ് അടിക്കും. പെയിന്റ് അടിച്ച രണ്ട് റൂമും പെയിന്റ് അടിച്ച് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ പിന്നെ ഈ റൂം നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ റൂം സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. കുറേ പണികളും തിരക്കിലുമാണ്. പെട്ടെന്ന് ഗൾഫിലേക്ക് പോകുമ്പോഴാണോ പെട്ടെന്ന് തീർക്കണം. ഇപ്പം ടൈലിൻ്റെ പണിയും കാര്യങ്ങളും കഴിഞ്ഞപാട് ഞാൻ പോകും. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല വീഡിയോ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.